സാറേ, നിങ്ങൾ ഈ പോലീസ് സ്റ്റേഷനിലേക്ക് എന്നെ കൊണ്ടുവരേണ്ട കാര്യം എന്താണ്? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്
ഡോ, അതൊന്നും എനിക്ക് അറിഞ്ഞൂടാ. തന്നെ പിടിച്ചോണ്ട് വരാൻ പറഞ്ഞു, ഞാൻ പിടിച്ചോണ്ട് വന്നു.
സാറേ? അങ്ങനെ ഞാൻ ഇവിടെ കൊലക്കുറ്റമൊന്നും ചെയ്തിട്ടില്ലല്ലോ. നിങ്ങൾ എന്നെ പിടിച്ചോണ്ടിരാന്ന് പറഞ്ഞാല് അത് അങ്ങനെ എങ്ങനെ പറ്റും?
അത് എസ് I സാറിനോട് പറഞ്ഞാൽ മതി.
ഞാൻ ഒരു പണി ചെയ്തിട്ടിരിക്കണ ആളാണ്. എന്റെ ഉപജീ
ഡോ, ഞാനോട് മലയാളമല്ലേ പറഞ്ഞാ വരാൻ കേറാ.
സാ- സാറേ, ഞാൻ നിങ്ങളിലൊക്കെ ബഹുമാനിക്കുന്ന ആളാണ്. നിനക്ക് പറ്റ അല്ല, നിങ്ങൾ അങ്ങനെ പറയല്ലേ.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല. ബാ.
ഇക്ക് കാര്യം അറിയണോ?
അതെന്താണ് അതെന്താ അങ്ങനെ പറഞ്ഞ?
നിങ്ങൾ ഇന്നെ ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്ത ഒരാളാണ്.
അതൊക്കെ അവിടെ പറഞ്ഞ അകത്ത് പറഞ്ഞാൽ മതി കേട്ടോ.
ആ, ഇത് അതെന്താ നിങ്ങൾ അങ്ങനെ സംസാരിക്കണത് സാറേ?
ബാ. പിന്നെ എങ്ങനെ സംസാരിക്കണം?
അല്ല, നിങ്ങൾ എന്റെ കാര്യം എന്താന്ന് പറയും, ഞാൻ ചെയ്ത തെറ്റെന്താന്ന് പറയും.
കാര്യം ഞാൻ എനിക്ക് അറിഞ്ഞൂടാന്ന് പറഞ്ഞില്ലേ?
അപ്പൊ അറിയില്ല അച്ഛൻ, ഞാൻ എന്റെ പണിക്കോട്ടെ എന്നാല് നിങ്ങൾക്ക് അറി എന്ത് നിങ്ങൾ എന്താ കാണിക്കണത് സാറേ?
എന്നാ നിന്റെ പണിക്ക് കാണിച്ചിരുന്നു. നീ ബാ, അകത്ത് കയറി ബാ. ബാ, ഇങ്ങോട്ട് വാ.
നിങ്ങള് ഇതൊന്നും ഒരു മര്യാദ ഉള്ള കാര്യമല്ല കേട്ടോ.
അതൊക്കെ സാറ് പറഞ്ഞുതരും.
നിങ്ങൾ ഒരാളെ പിടിച്ചോണ്ട് ഈ ജാതി വർത്താനം.
നീ ബാ.
റസിയത്താ, റസിയത്താ,
ഓ
റസിയത്താ, ഒന്ന് വേഗം വാ.
വരുന്നടോ. എന്താണ്?
റസിയത്താ, പരീക്കാനെ പോലീസ് പിടിച്ചോണ്ടോയി.
എന്ത്?
നമ്മളെ പരീക്കാനെ പോലീസ് പിടിച്ചോണ്ടോയി.
എന്തിനി?
ആ എന്തിനി അതന്നെ അറിയാത്ത.
ഈ വെറുതെ ഓരോന്നും പറയല്ലേ.
എന്റെ ഇത്ത, ഞാൻ വെറുതെ പറയുന്നല്ല. പീടിയിൽ വരുന്ന പിടിക്കുന്ന കൊണ്ടുവന്ന് ജീപ്പിലിട്ട് ഒരൊറ്റ പോക്കാന്ന്.
എന്തിനാന്ന് ഈ ചോദിച്ചില്ലേ?
എന്ത് പോലീസുകാരോടാ അവരെ പണിയാന്ന് പിടിച്ചോണ്ടോല്. എന്താക്കണ്ട്?
മൂപ്പര് അങ്ങനത്തെ ആളൊന്നും അല്ലല്ലോ.
മൂപ്പർ അങ്ങനത്തെ ആളാവണ്ട, വേറെ ആരെങ്കിലും അങ്ങനത്തെ ആളായ പോരെ? എന്തെങ്കിലും പറഞ്ഞു കൊടുത്താ പോരെ?
എന്തൊക്കെ കുടുക്കിയതായിരിക്കോ?
കൊടുക്കുക തന്നെ.
ഈ ആരെങ്കിലും ഒന്ന് വിളിച്ച് ചോദിക്ക്.
ഞാൻ ഈ നാട്ടിൽ നിന്ന് ആരോടാ വിളിച്ചു ചോദിക്കേണ്ടത്? നിങ്ങൾ വിളിച്ചു ചോദിക്കുക, എനക്കങ്ങനെ പരിചയമുണ്ടാ?
പഠിച്ചൊക്കെ അറിയില്ലക്ക്, വേറെ ആരുമില്ല.
വാസോട്ടാ, വാസോട്ടാ,
ഇതിപ്പോ എന്തിനായിരിക്കോ?
എന്താ ഏട്ടൻ ഇവിടെ ഇല്ലല്ലോ?
മല്ലിക
ഏ, എന്തു പറ്റി?
പരീക്കനെ പോലീസ് പിടിച്ചോണ്ടോയി.
ഏ, പോലീസോ?
ആ ആ പിടിച്ചോണ്ടോയി.
എന്തിന്?
ഓൻ പറയണ പിടിച്ചോണ്ട് പോയിന്ന് എന്തിനാന്ന് എനിക്ക് അറിയില്ല.
നീ ഇങ്ങനെ പേടിക്കാതെ, ചെലപ്പോ വല്ല യൂണിഫോം പുതിയത് തയ്ക്കാനോ എന്തെങ്കിലും ആയിരിക്കില്ലേ?
ഏ യൂണിഫോം തയ്ക്കാനാ എന്നെ കൊണ്ടോട്ടെ കുടുക്കാരി വെക്കല്.
മല്ലിക ഇപ്പൊ എന്താ വേണ്ട? ഞാൻ പോയിട്ട് ചോദിക്കണോ?
അയ്യോ, ഏട്ടനാണെങ്കി ഇവിടെ ഇല്ല. ഒരു കാര്യം ചെയ്യാം, ദൊരേണ്ണാ, അണ്ണാ ഒന്നിങ്ങോട്ട് വന്നേ.
ദുരേണ്ണൻ എന്ത് വിളിച്ചിട്ട് വല്ല കാര്യം?
என்ன
ഏ
അണ്ണാ, ഇക്കേനെ പോലീസ് പിടിച്ചോണ്ട് പോയെന്ന്.
பனிமாயினையா?
ആ എതുക്ക്?
எதுக்கு?
എന്താന്നൊന്നും അറിയില്ല. ഓൻ കണ്ട് നിങ്ങളൊന്ന് പോയിട്ട് അന്വേഷിക്കോ.
எங்க இருந்து?
ആ പിടിച്ചോണ്ടേ, പോലീസ് പിടിച്ചോണ്ടേ.
കടേന്ന് പിടിച്ചോണ്ട് പോയിന്നാ ഓൻ പറയണ്.
ஐயோ பாய், அந்த மாதிரி தப்பு ஒன்றும் பண்ற ஆள் இல்லையே. யாரும் பார்க்கலையே நீ?
ആരെ പാക്കണ്ട് പോലീസ് ഞാൻ എന്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടത് പിടിച്ചോണ്ട്.
ஜோசூட்டி கிட்ட சொன்னியா?
ജോസുട്ടിയോട് ഞാൻ ചൊല്ലിട്ടാ, എന്റെ ഇത്താണോ ഞാൻ ചൊല്ലിയത്?
ஒன்னும் பயப்படாத, ஒன்னும் இருக்காது. நான் ஜோசூட்டினையும் வாசாலினையும் பார்த்துட்டு என்ன வேணும்னு செய்யறேன். நீ அங்க இருந்துக்கோ. நீ வா, சீக்கிரமா.
നമുക്കൊന്ന് പോയി അന്വേഷിക്കാൻ മേലെ, എനിക്കൊരു സമാധാനമില്ല.
നമ്മളിപ്പോ പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ട് എന്താ? ശ്ശേ.
അടിയുടെ ചിരിയുടെ തരികിട മേളപ്പൂരം കുട്ടീസ്.